The Raja Saab എന്ന ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം. പ്രഭാസ് നായകനായി വരുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് the Raja Saab. Horror is the new humour എന്ന ടാഗ്ലൈനുമായാണ് ചിത്രം എത്തുന്നത്. ഈ ചിത്രം കഥയെഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് മാരുതിയാണ്. മാളവിക മോഹനാണ് ചിത്രത്തിൽ പ്രഭാസിന്റെ നായികയായി എത്തുന്നത്. തീർത്തും വേറിട്ടൊരു ഹൊറർ റൊമാന്റിക് കോമഡിയാണ് ചിത്രമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലായാണ് പാൻ ഇന്ത്യൻ ചിത്രമായി തന്നെ രാജാ സാബ് റിലീസ് ചെയ്യുന്നത്. പീപ്പിൾസ് മീഡിയ ഫാക്ടറിയുടെ ബാനറിൽ TG വിശ്വപ്രസാദാണ് ചിത്രം നിർമ്മിക്കുന്നത്. മാത്രമല്ല, പ്രഭാസ് നായകനായി എത്തുന്ന ഈ സിനിമ ഇന്ത്യൻ സിനിമയിലെ തന്നെ വ്യത്യസ്തമായൊരു ദൃശ്യവിസ്മയം തന്നെ സമ്മാനിക്കുമെന്ന് ഉറപ്പാണ്. അണിയറയിൽ അത്തരത്തിലാണ് ഈ ചിത്രം ഒരുങ്ങുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റേതായി ഇതുവരെ പുറത്തുവന്ന എല്ലാ റിപ്പോർട്ടുകൾക്കും വൻ സ്വീകാര്യതയാണ് 5 ഭാഷകളിൽ നിന്നും ലഭിക്കുന്നത്. ജൂൺ 16-നാണ് ചിത്രത്തിന്റെ ടീസർ പുറത്തുവിടുമെന്ന് അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി അറിയിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ചിത്രത്തിന് മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്യാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ടീസറിൽ ഉൾപ്പെട്ട ചില ക്ലിപ്പുകളും ചിത്രങ്ങളും ഓൺലൈനിൽ ചോർന്നിരിക്കുന്നത്. ഇപ്പോഴിതാ സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും നിർമ്മാതാക്കളും. രാജാസാബിന്റേതായി ഓൺലൈനിലൂടെ ചോർന്ന ഏതെങ്കിലും ഉള്ളടക്കം എവിടെയെങ്കിലും കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും ആ അക്കൗണ്ടുകൾ ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജൂൺ 16-നായിരുന്നു ചിത്രത്തിന്റെ ടീസർ പുറത്തുവരേണ്ടത്. എന്നാൽ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ടീസറിന്റെ 50 സെക്കൻഡ് ഭാഗമാണ് ഓൺലൈനിൽ ലീക്കായതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പൈറസിക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും അണിയറ പ്രവർത്തകർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രഭാസ് ചിത്രത്തിന്റെ റിലീസ് ഡിസംബർ 5-നായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ ഏപ്രിൽ 10-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. എന്തായാലും സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് പ്രഭാസിന്റെ the Raja Saab. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.